ഹലോ നമസ്കാരമുണ്ട്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. ഇത് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ഡ്രോപ്സുകൾ, കുഞ്ഞു കുഞ്ഞു ജിമിക്കുകൾ, അതുപോലെ തന്നെ കൈച്ചെയ്യൻ വള, ഡയമണ്ടിന്റെ വള കേട്ടോ. കുറച്ച് പുതിയത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡയമണ്ടിന്റെ വള ആദ്യം കാണിച്ചു തരാൻ നോക്കിക്കോളൂ. നല്ല റോസ് ഗോൾഡില് ഉള്ള സംഭവമാണ് കേട്ടോ. നല്ല പുതിയത് വന്നിട്ടുള്ള രണ്ട് വള, നാല് വളയുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, റോസ് ഗോൾഡാണ്, പുതിയ ഒരു ഡയമണ്ട് വളയാണ് കേട്ടോ. നല്ലൊരു ടൈപ്പാണ്. അടുത്ത രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഒരു വെറൈറ്റി റോസ് ഗോൾഡ് തന്നെ പുതിയ മോഡൽ. ഇതൊക്കെ ഓപ്പൺ ടൈപ്പ് ആണ്, സൈസിന്റെ പ്രോബ്ലം വരില്ല. ഡയമണ്ടിന്റെ വളകള് ഒക്കെ റോസ് ഗോൾഡ് ആണ്, ഇപ്പോഴത്തെ ട്രെൻഡാണ് റോസ് ഗോൾഡ്. ഇത് നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് നോക്കിക്കോളൂ, നല്ല പരസ്പരത്തിന്റെ കുറച്ച് കഴിച്ച എത്തിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, ഒരുപാട് കഴിച്ചതിനോട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെയിറ്റ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഇത് നാല് ഗ്രാമിന്റെ ഫുൾ ബോൾ കേട്ടോ. നോക്കിക്കോളൂ, റോഡിയം ആൻഡ് പ്ലെയിൻ, ലേഡീസിന് പറ്റിയ കൈച്ചെയിനാണ് നാല് ഗ്രാമിന്റെ. പിന്നെ നമുക്ക് ഇതിലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, ബോളിൽ ചെറിയ മാറ്റമായിട്ട് റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ഒരു പവൻ നോക്കിക്കോളൂ കേട്ടോ. ഒരു പവന്റെ നല്ലൊരു വെറൈറ്റി പരസ്പരം കഴിച്ച് ചെയ്യാം കേട്ടോ. ഇത് ഒരു പവൻ മാത്രമല്ല, അതിന്റെ വെയിറ്റ് കുറവുണ്ട്. ഇതിന് വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് കുറവ് നാല് ഗ്രാം തന്നെ, നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഈ മോഡല്. നോക്കിക്കോളൂ, white gold and rose gold mixed പരസ്പരം കഴിച്ചേട്ടാ. നോക്കിക്കോ, അപ്പൊ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് അതിന്റെ. ഒരുപാട് നല്ല നല്ല ലൈറ്റ് വെയിറ്റ് രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും കേട്ടോ ഈ മോഡല്. നോക്കിയോ, ഒരുപാട് വന്നിട്ടുണ്ട് കൈച്ചെയിനുകൾ. രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന പരസ്പരത്തിന്റെ കൈച്ചെയിനുകളാണ്. ഇനി ഞാൻ അടുത്ത് കാണിക്കുന്നത് കുറച്ച് ഡ്രോപ്സ് വന്നിട്ടുണ്ട്. നോക്കിക്കോളൂ, കുഞ്ഞു കുഞ്ഞു ഡ്രോപ്സുകൾ കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ് നമുക്ക് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ഗ്രാം കേട്ടോ. നോക്കിയോ, നല്ല അടിപൊളി ഞാത്തി കമ്മല്, മൂന്ന് ഗ്രാമിന്റെ വെയിറ്റ് മൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ്. പിന്നെ നമുക്ക് വരുന്നത് അതിന്റെ തന്നെ വെയിറ്റ് കുറവുണ്ടോ നോക്കാം. ഞാൻ മൂന്ന് ഗ്രാമിന്റെ മൂന്ന് ഗ്രാമിന് തന്നെയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഒരു വെറൈറ്റി സംഭവം വന്നിട്ടുള്ളതാണ് കേട്ടോ മൂന്ന് ഗ്രാമിന്റെ. അതിന്റെ വെയിറ്റ് കുറവ് ഞാൻ ജസ്റ്റ് നോക്കട്ടെ. വെയിറ്റ് കുറവ് വെയിറ്റ് കുറവ് ആ വെയിറ്റ് കുറവ് പറഞ്ഞാൽ ആ രണ്ടര ഗ്രാം കേട്ടോ. രണ്ടര ഗ്രാമിന്റെ ഒരു കമ്മലുണ്ട് അതില്, ഇത്തിരി വെയിറ്റ് കുറവ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ള ചെറിയ ഞാത്തി നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് ഞാത്തികള്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര ഗ്രാം ഒരു ഗ്രാം ഒക്കെ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, നല്ല ഉണ്ണികൾക്ക് പറ്റിയ ചെറിയ ചെറിയ ഞാത്തി കമ്മൽ കേട്ടോ, സിമ്പിൾ ടൈപ്പ്. അതിന് വെറൈറ്റീസ് എന്ന് പറയുമ്പോ നോക്കിയോളൂ, വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഗ്രാം തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല കട്ടിങ് ബോളായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതിൽ കുറെ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറെ നല്ല നല്ല ഞാത്തി കമ്മലുകളുണ്ട് ചെറിയ കുട്ടികൾക്ക് പറ്റിയ. അതിന് വേറൊരു കുമള ടൈപ്പ് ഉണ്ട് നോക്കിയോളൂ. വെയിറ്റ് ഒക്കെ നമുക്ക് ഏകദേശം ഈ വെയിറ്റിനുള്ളൂ, ഒരു ഗ്രാമിനുള്ളൂ കേട്ടോ ഞാത്തികൾ, ചെറിയ ചെറിയ ഞാത്തി ഡ്രോപ്സുകൾ. പിന്നെ ഞാൻ അടുത്ത ഞാത്തി കാണിക്കുന്നത് നോക്കിയോളൂ, നല്ല വേറൊരു മോഡല് വേറെ ടൈപ്പ് ഞാത്തി വെയിറ്റ് കുറവ് തന്നെയാണ് കേട്ടോ കണ്ടിട്ട്. വെയിറ്റ് ഞാൻ നോക്കട്ടെ, വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ഗ്രാം തന്നെ ഉള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഞാത്തി നോക്കിയോ, ഇങ്ങനത്തെ ഒരു വേറൊരു പാറ്റേൺ, ഒരു വെറൈറ്റി ഒരു ഗ്രാമിന്റെ ഞാത്തി കമ്മൽ കേട്ടോ. നല്ല മോഡലാണ്. അതിൻ്റെ തന്നെ വേറൊരു മോഡൽ എന്ന് പറയുമ്പോൾ അത് ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ കേട്ടോ. വൺ ഗ്രാം തന്നെ നോക്കിയോ, സിമ്പിൾ ടൈപ്പ് വൺ ഗ്രാം തന്നെ കേട്ടോ. ഇതില് ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ കേട്ടോ. ഡിസൈനില് വലിയ മാറ്റങ്ങളില്ല, ചെറിയ ചെറിയ ആ കട്ടിങ്ങിലും അങ്ങനെയുള്ള ഒരു ചെറിയ മാറ്റമുള്ളൂ കേട്ടോ. വൺ ഗ്രാമേ ഉള്ളൂ കേട്ടോ. അതാണ് നമുക്ക് മെയിനായിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കുറച്ച് രാജ്കോട്ടിന്റെ സ്റ്റഡുകൾ കേട്ടോ. രാജ്കോട്ടിന്റെ കുറെ സ്റ്റഡുകൾ പുതിയത് വന്നിട്ടുണ്ട്. ഞാൻ അതിന് ഒരു രണ്ട് ദിവസം മുന്നേ കാണിച്ചത് ഞാത്തികളാണ് കേട്ടോ. രാജ്കോട്ടിന്റെ ഒരു രണ്ട് ഗ്രാമിന് താഴെയുള്ളൂ ഈ ഹാർട്ട്. അയ്യോ, രാജ്കോട്ട് മോഡല് രണ്ട് ഗ്രാമിന് താഴെ കേട്ടോ മോഡല്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു സ്ക്വയർ വരുന്നുണ്ട്. ആ ഒരു ബോള് ഞാൻ കാണിച്ചു തരാം, കട്ടിങ് ബോള്. വെയിറ്റ് ഏകദേശം ഒരു രണ്ടര ഗ്രാമിന്റെ ഒരു കട്ടിങ് ബോൾ കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നതൊരു സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്. സ്ക്വയർ നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു മൂന്നേകാൽ ഗ്രാം സ്ക്വയർ നോക്കിയോളൂ, മൂന്നേകാൽ ഗ്രാമിന്റെ ഒരു സ്ക്വയർ ടൈപ്പ് കേട്ടോ. പിന്നെ ഒരു ഓവൽ ഷേപ്പ് വരുന്നുണ്ട്. ഓവൽ നമുക്ക് ഏകദേശം ഒരു മൂന്നേകാൽ തന്നെ കേട്ടോ ഓവല്, നോക്കിയോളൂ. പിന്നെ നമുക്ക് അതിലൊരു ഞാത്തി എന്ന് പറഞ്ഞ ഒരു ഹാർട്ടിലൊരു അടിപൊളി ഞാത്തി ഡിസൈൻ വരുന്നുണ്ട്. അത് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു രണ്ടേകാൽ ഗ്രാം ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി ഹാർട്ടിലൊരു ഞാത്തിട്ടാ, വെറൈറ്റി ഡിസൈൻ ആണത്. പിന്നെ നമുക്ക് അടുത്തൊരു സ്റ്റഡ് എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം, ഒരു വെറൈറ്റി. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു മൂന്നര ഗ്രാം കേട്ടോ, നോക്കിയോളൂ, മൂന്നര ഗ്രാമിന്റെ ഒരു വെറൈറ്റി ഡിസൈൻ. ഓക്കെ, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ കുറെ കാണിക്കുന്ന കാരണം ഇത് തന്നെ എടുത്ത് കാണിക്കുന്നില്ല. നോക്കിയോ, നല്ല നല്ല രാജ്കോട്ടിന്റെ പുതിയ മോഡലുകൾ കുറെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ജിമിക്കി. ജിമിക്കി ഞാൻ കാണിച്ച വെറൈറ്റി സാൻഡ് സാൻഡ് ജിമിക്കിട്ടാ. ഇത് നമുക്ക് വലിയവരും കുട്ടികൾക്കും ഉപയോഗിക്കാം. അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, നല്ല സാൻഡ് മോഡല് ജിമിക്കിയാണ് കേട്ടോ. ടു ഗ്രാംസ്. നല്ല ഇതിൽ ഞാൻ ഇനി ഒരു ഗ്രാമിനുണ്ടോ നോക്കാം, നോക്കട്ടാ. വൺ ഗ്രാം ഇല്ല, ഇതൊക്കെ രണ്ട് ഗ്രാം തന്നെ വരുന്നത് കേട്ടോ. എല്ലാതും രണ്ട് ഗ്രാമാണ് വരുന്നത്. നോക്കിയോളൂ, നല്ല അടിപൊളി ജിമിക്കിയാണ്, സാൻഡ് മോഡലാണ് കേട്ടോ. കുറെ ഡിസൈൻ കുറെ മോഡൽ എണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. കുറെ സാൻഡിന്റെ രണ്ട് ഗ്രാമിനെ വരുന്നുള്ളൂ കേട്ടോ ജിമിക്കികള്. ഉണ്ണികൾക്ക് ഉപയോഗിക്കാം, അതുപോലെ അത്യാവശ്യം വലിയവർക്ക് ഉപയോഗിക്കാതെ രണ്ട് ഗ്രാമിന്റെ. ഇത് നമുക്ക് അടുത്ത് കാണിക്കുന്നത് നോക്കിയോളൂ. അടുത്ത് നമുക്കൊരു ഒരു വെറൈറ്റി ഞാത്തി, തത്തക്കൂട് എന്നൊക്കെ പറയില്ലേ, ആ മോഡൽ കേട്ടോ. അതിന്റെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ഒരു രണ്ടര ഗ്രാം, രണ്ടര ഗ്രാമിന്റെ തത്തക്കൂട് മോഡൽ കേട്ടോ. അതിന്റെ വെയിറ്റ് കുറവ് നോക്കട്ടെ. വെയിറ്റ് കുറവ് നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാം താഴെ ഉണ്ട് കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. രണ്ട് ഗ്രാമിന് വലിയവർക്ക് പറ്റിയ ഞാത്തിയാണ് കേട്ടോ അത്. അത്യാവശ്യം വലുപ്പമുണ്ട്. പിന്നെ നമുക്ക് അത് നോക്കിയോളൂ, അടുത്ത് വരുന്നത് ഒന്നേ മുക്കാലുള്ളൂ കേട്ടോ. വെയിറ്റ് കുറവിൻ്റെ ഉണ്ട് അത്യാവശ്യം, നോക്കിയോളൂ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്നത് ജിംക്കിയിൽ തന്നെ ഇത്തിരി വലിയ ടൈപ്പ് കേട്ടോ. ആ സാൻഡ് മോഡൽ നോക്കിയോളൂ, ഇത്തിരി വലിയവർക്ക് പറ്റിയ ജിംക്കി വന്നിട്ടുണ്ട്. ഞാൻ വെയിറ്റ് കാണിച്ചു തരാം. ഏകദേശം ഒരു നാല് ഗ്രാമിന്റെ ജിംക്കി നോക്കിയോളൂ കേട്ടോ. സാധാരണ ജിംക്കികൾ ഈ ഒരു ഫിനിഷിങ് കുറവായിരിക്കും. ഇത് വേറൊരു പാറ്റേൺ ആണ് കേട്ടോ ജിംക്കിയിൽ, സാൻഡ് മോഡല് നോക്കിയോളൂ. അതിന്റെ വെയിറ്റ് ഇത് നാല് ഗ്രാമിന്റെയാണ് കാണിച്ചത്. അടുത്ത് ഞാൻ കാണിക്കുന്നത് ഒരു മൂന്ന് ഗ്രാമിന്റെ കാണിച്ചു തരാം. നോക്കിയോളൂ, മൂന്ന് ഗ്രാം കേട്ടോ. നല്ല ടൈപ്പാണ്. ഇതിപ്പോ രണ്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും, രണ്ട് മൂന്ന് നാല് ആറ് അങ്ങനെ പോവും. ഓരോ മോഡൽ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഒരു വേറൊരു നോക്കിയോളൂ, ഒരു സ്പെഷ്യൽ ഐറ്റം ഞാത്തി ടൈപ്പ് വന്നിട്ടുണ്ട്, ലീഫ് മോഡല്. രണ്ട് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി ലീഫ് ടൈപ്പ് കേട്ടോ. ഒക്കെ നമുക്ക് രണ്ട് ഗ്രാമിന് താഴെ, രണ്ട് ടു രണ്ട് ഗ്രാമിന് താഴെ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകൾ നോക്കിയോളൂ, നല്ല മോഡലാണ്, പുതിയ മോഡല്. ഒക്കെ ലീഫാണ് കേട്ടോ, ഫുള്ള് ലീഫാണ്. നോക്കിക്കോ, അടിപൊളി ഡിസൈൻ. ഇത് വെറൈറ്റി ഉണ്ട്. ഇത് സാധാരണ ഡയമണ്ട്സിലാണ് വരാറ്, സ്റ്റോൺ ടൈപ്പാണ് ലീഫ് വരാറ്. നമ്മൾ ഗോൾഡിൽ സ്പെഷ്യലായിട്ട് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഒക്കെ ലീഫ് തന്നെയാണ് കേട്ടോ, ഇത് ഫുള്ള് ലീഫ് തന്നെയാണ് കേട്ടോ. ഞാൻ അടുത്ത് കാണിക്കുന്നത് സ്പെഷ്യൽ വള നോക്കിയോളൂ. നമ്മൾ നമ്മുടെ ഒരു യൂട്യൂബ് കണ്ട ഒരു കസ്റ്റമർ കോട്ടയത്ത് നിന്ന് നമുക്ക് ഓർഡർ തന്നത് ഓർഡർ തന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ ഐറ്റാണ്. ഈ ഒരു കൽക്കട്ട വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി rhodium and rose gold mix ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി വളകളാണ്. ഒരു വള നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ഗ്രാം ആ റേഞ്ചാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ബലത്തിൽ ഉപയോഗിക്കാം, കാണാനും ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിന് തന്നെ വേറൊരു ഡിസൈൻ ഉണ്ട്, നോക്കിയോളൂ, വേറൊരു മോഡല് വള നോക്കിയോളൂ. നല്ല അടിപൊളി ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കാണുമ്പോ തന്നെ നമുക്കൊരു വെറൈറ്റി ഉണ്ട്, നോക്കിക്കോ. പിന്നെ നമുക്ക് കൽക്കട്ട വള സിക്സ് ആക്ക് മോഡലും പ്ലെയിനും കേട്ടോ. ഇത് നമുക്ക് ഒരെണ്ണം ഏകദേശം ഒരു ഒന്നര പവന് മുകളിൽ ആ റേഞ്ച് വരുന്ന കൽക്കട്ട വളകളാണ് കേട്ടോ. നോക്കിയോ, അടിപൊളി ഡിസൈനുകൾ വന്നിട്ടുണ്ട്.
അപ്പോ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പ് മറക്കണ്ട, G J golden diamond തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും വെഡിങ് പാർട്ടി ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യാം. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. Thank you.